പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Vadakkanchery block പഞ്ചായത്തിന്റെ പദ്ധതിയായ ശീതീകരിച്ച വനിതാ പച്ചക്കറി സംഭരണ വിപണന കേന്ദ്രത്തിൽ ഹോർട്ടികോർപ്പിന്റെ സ്ഥാപനം നടത്തിപ്പിന് കൈമാറുന്നത് സംബന്ധിച്ച് തിങ്കളാഴ്ച wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഹോർട്ടികോർപ്പ് സംസ്ഥാന അധികൃതർക്ക് രേഖാമൂലം അപേക്ഷ സമർപ്പിക്കുവാനും തീരുമാനിച്ചു. ഹോർട്ടികോർപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ മാർക്കറ്റിംഗ് സുജിത് പി ജി ശീതീകരിച്ച പച്ചക്കറി സംഭരണ വിപണന കേന്ദ്രത്തിന്റെ നിലവിലെ പ്രവർത്തനം ഹോർട്ടികോർപ്പിന് കൈമാറുന്നതിനുള്ള നടപടികൾ സംബന്ധിച്ചുള്ള നിർദ്ദേശവും മുന്നോട്ട് വെച്ചു. കൂടാതെ Vegetable and Fruit Promotion Council കേരളയ്ക്ക് വിപണി നടത്തുന്നതിന് സ്ഥലം നൽകുന്നതിനുള്ള നിർദ്ദേശത്തെപ്പറ്റിയും യോഗത്തിൽ ചർച്ച ചെയ്തു. 22 കോടി രൂപയുടെ പദ്ധതി ഇനിയും ബാക്കി ചെയ്യാനുള്ളതുകൊണ്ട് പ്രവൃത്തി പൂർത്തീകരിച്ചതിനു ശേഷം തുറന്ന് പ്രവർത്തിക്കുന്നതാണെന്ന് പ്രസിഡന്റ് കെ വി നഫീസ അറിയിച്ചു. 500-ൽ പരം ആളുകൾക്ക്, പ്രത്യേകിച്ചും വനിതകൾക്ക് തൊഴിൽ നൽകുന്നതിനുള്ള സംരംഭമായ ഈ പ്രവൃത്തി നിലവിൽ വരുന്നതോടെ കർഷകരുടെ വിപണി സാധ്യത വർദ്ധിക്കുന്നതാണെന്നും യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. ഈ പദ്ധതി ഇതര തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാതൃകാ പദ്ധതി ആകുമെന്ന് ഓഡിറ്റ് വിഭാഗം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ മാതൃകാപരമായി തന്നെ പദ്ധതി പൂർത്തീകരിക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. യോഗത്തിൽ block vice president C V Sunilkumar, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, മെമ്പർമാർ, സെക്രട്ടറി അൻസാർ അഹമ്മദ്, കൃഷി ഓഫീസർമാർ, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി.
You are watching VCV News.